സ്നേഹമുള്ളവരെ, ചെറുപുഷ്പ മിഷൻ ലീഗ് സംഘടനയുടെ സ്വർഗീയ മധ്യസ്ഥയും പ്രചോദകയുമായി പ്രശോഭിക്കുന്ന മലയാളക്കരയുടെ നെഞ്ചിടിപ്പും ഭാരത കത്തോലിക്കാ സഭയുടെ പ്രഥമ വിശുദ്ധയുമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ഏവർക്കും ആശംസിക്കുന്നു. ലോകത്തിന് ഒരു വഴിവിളക്ക്, ഭാരതത്തിന്റെ വിൺ വെളിച്ചം, കേരളത്തിന്റെ സുഗന്ധവാഹിനി, ത്യാഗമാണ് സ്നേഹത്തിന്റെ ഉരകല്ല് എന്ന് തെളിയിച്ച പുണ്യജീവിതം വിശുദ്ധ അൽഫോൻസാമ്മ. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കേരള കത്തോലിക്കാ സഭയ്ക്ക് ലഭിച്ച ദൈവത്തിന്റെ പ്രത്യേക ദാനമായിരുന്നു ആ സഹന നക്ഷത്രം. ജീവിതത്തിലുടനീളം കൂട്ടായ വിഷമസന്ധികളെ ശാന്തതയോടെ മന്ദഹാസത്തോടെ അവൾ കൂടെ കൂട്ടുകയായിരുന്നു. കോട്ടയം ജില്ലയിലെ കുടമാളൂർ ഗ്രാമത്തിൽ ആരംഭിച്ച ഈ സഹനയാത്രയ്ക്ക് നിത്യപിതാവിന്റെ നയനങ്ങൾ സാക്ഷി. ധാർമ്മികതയ്ക്കും മൂല്യങ്ങൾക്കും വില കൽപ്പിക്കാത്ത ഈ അത്യാധുനിക യുഗത്തിൽ ഭരണങ്ങാനത്തെ ക്ലാരമഠത്തിൽ ഒളിഞ്ഞു ജീവിച്ച് പിന്നീട് ഭൂവന പ്രസിദ്ധിയായി തീർന്ന ഈ കന്യക പകർന്നു നൽകുന്ന ക്രിസ്തു സന്ദേശം അളവറ്റതാണ്. രൂപലാവണ്യം കൊണ്ടും ആത്മനൈർമല്യം കൊണ്ടും വചനമാധുര്യം കൊണ്ടും ആരെയും ആകർഷിച്ചിരുന്ന വിശുദ്ധ അൽഫോൻസാമ്മ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഉത്തമ മാതൃകയാണ്. എന്നെ മുഴുവൻ ഞാൻ കർത്താവിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, അവിടുത്തെ ഇഷ്ടം പോലെ എന്നോട് ചെയ്തു കൊള്ളട്ടെ എന്നതായിരുന്നു പലവിധ രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടിരുന്നപ്പോഴും അൽഫോൻസാമ്മയുടെ മനോഭാവം. ദൈവസ്നേഹത്തെ മുൻനിർത്തി മൗനമായി സന്തോഷപൂർവ്വം സഹിക്കുക എന്ന ആദർശത്തിന്റെ പ്രേക്ഷിതയാണ് അൽഫോൻസാമ്മയെന്ന് സംശയലേശമന്യേ നമുക്ക് പറയാൻ സാധിക്കും. അവൾ നടന്നു നീങ്ങിയ സഹനത്തിന്റെ അതികഠിന പാതയിലും ഹൃദയത്തിലെ ദൈവസ്നേഹത്തിന്റെ അഗ്നി കത്തി ജ്വലിച്ചുകൊണ്ടിരുന്നു. ഓർമ്മക്കുറവിന്റെയും ആത്മവിസ്മൃതിയുടെയും ഘട്ടത്തിൽ പോലും ആശ്വസിപ്പിക്കാനെത്തുന്നവരെ സമാശ്വസിപ്പിക്കുകയായിരുന്നു അവളുടെ രീതി. ഭാരം കുറഞ്ഞ ചില പക്ഷികൾ പറന്നു പോകുമ്പോൾ ചിറകടി ശബ്ദം പോലും കേൾക്കാനാവില്ല. അതുപോലെ ആരും അറിയാതെ ഞാനും പറന്നു പോകും എന്ന് പലപ്പോഴും അവൾ പറഞ്ഞിരുന്നു. വിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന അപ്പമാകുന്നതിന് തിരികല്ലിൽ പൊടിക്കുന്ന ഗോതമ്പ് മണികൾ പോലെ, വീഞ്ഞായി തീരുന്നതിന് ഞെരടിപ്പിഴിയുന്ന മുന്തിരി പോലെ, സൗരഭ്യം പരത്തുന്ന കുസുമങ്ങളെ പ്രദാനം ചെയ്യുന്നതിന് ചെടിയുടെ ചോട്ടിൽ അഴുകിത്തീരുന്ന ചവറുകൾ പോലെ ആയിത്തീരാൻ അവൾ ആഗ്രഹിച്ചു. ചങ്ങനാശ്ശേരിയിലും ഭരണങ്ങാനത്തും വെച്ച് അമ്മയ്ക്ക് ലഭിച്ച ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെയും ചെറുപുഷ്പത്തിന്റെയും ദർശനങ്ങളും തൽക്കാല രോഗശാന്തിയും എന്നാൽ വീണ്ടും സഹിക്കണമെന്നാവശ്യപ്പെട്ടതും നിസാര സംഭവങ്ങളല്ല. വേദനയുടെയും വൈഷമ്യത്തിന്റെയും പാരമ്യത്തിലും ദിവ്യ മണവാളനോട് സല്ലപിക്കാൻ സാധിച്ചതും ഏതെങ്കിലും ഒരു വിധത്തിൽ തന്നോട് അനിഷ്ടം വരുത്തിയവരോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നതും ആ നറുപുഷ്പത്തിന്റെ ജീവിത സുഹൃതങ്ങൾ വെളിവാക്കുന്നതാണ്. ഫ്രാൻസിസ് അസീസിയുടെ ദാരിദ്ര്യ പ്രേമത്താൽ മുളച്ച ക്ലാരസഭയെ അൽഫോൻസാമ്മ തന്റെ ദിവ്യ സഹനങ്ങളാലാണ് ആശ്ലേഷിച്ചത്. ചോദിച്ചു വാങ്ങിയ കുരിശിനാൽ പീഡിപ്പിക്കപ്പെട്ടപ്പോൾ താൻ ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണെന്ന് അവൾക്ക് അനുഭവപ്പെട്ടു. ദൈവസ്നേഹത്തെ പ്രതി സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നമ്മളും ദൈവത്തോട് കൂടുതൽ അടുക്കുകയാണ്. ഈ പുണ്യദിനത്തിൽ സഹനങ്ങൾ കൃതജ്ഞതയോടെ സ്വീകരിച്ച് വിശുദ്ധിയിൽ വളരാൻ നമുക്ക് അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം. നല്ല തമ്പുരാൻ നമ്മുടെ കരളിനും കരങ്ങൾക്കും ശക്തി പകരട്ടെ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.